സംഭാലിൽ നാല് പേർ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടപ്പോഴേ ഞാനൊരു വീഡിയോയിൽ പരാമർശിച്ചിരുന്നു, അതൊരു കുർബാനാണ്, അതൊരു ത്യാഗോജ്വലമായ നഷ്ടപ്പെടലാണ്. സ്വന്തം വിശ്വാസം ഇന്ത്യയെപ്പോലൊരു രാജ്യത്ത് സംരക്ഷിക്കുന്നതിനു വേണ്ടി സ്വന്തം മസ്ജിദ് വിവാദങ്ങളില്ലാതെ പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ഒരു പൊടുന്നനവെ സൃഷ്ടിക്കുന്ന ഏതെങ്കിലും ഒരു പേപ്പർ വിലയുള്ള പെറ്റീഷൻ്റെ അടിസ്ഥാനത്തിൽ സർവേ എന്ന പേരിൽ തടസ്സപ്പെടുത്താനും പിടിച്ചെടുക്കാനും ശ്രമിക്കുന്ന കാഴ്ച ഒരുപക്ഷെ മറ്റു പല രാജ്യങ്ങളിലും ഭീകരപ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മൾ പറയുന്നതാണ്. ചില ഭരണകൂടങ്ങൾ തകർന്ന രാജ്യങ്ങളിൽ പലരുടെയും ആരാധനാലയങ്ങൾ മറ്റൊരു വിഭാഗം ചെന്ന് കയ്യേറിയെന്നും ഐസിസുകാർ ചെന്ന് ക്രൈസ്തവ ദേവാലയങ്ങൾ ആക്രമിച്ചു എന്നുമൊക്കെ പറയുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ നമ്മളെപ്പോലൊരു ജനാധിപത്യ രാജ്യത്ത് ആ ജനാധിപത്യത്തിൻ്റെ എല്ലാ മൂല്യങ്ങളും വൈവിധ്യങ്ങളും സഹിഷ്ണുതയും ഒക്കെ സൂക്ഷിക്കേണ്ട രാജ്യത്താണ് ഇത്തരമൊരു പ്രവൃത്തി യഥാർത്ഥത്തിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന അയോധ്യ രാമജന്മഭൂമി വിഷയത്തിൽ അന്തിമവിധി പുറപ്പെടുവിച്ചപ്പോൾ അഞ്ചംഗ ബെഞ്ച് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ Place of Worship Act, Special Provisions Act അത് ബാധകമാണ് എന്ന് പ്രഖ്യാപിച്ചിട്ട് പോലും പിന്നീട് ഡി വൈ ചന്ദ്രചൂഡ് നടത്തിയ ഒരു വാക്കാലുള്ള പരാമർശത്തിൻ്റെ ചുവട് പിടിച്ച് പത്തോളം ദർഗകളെയും പള്ളികളെയും തർക്കഭൂമികളാക്കി പതിനെട്ടോളം പെറ്റീഷനുകളാണ് വിവിധ സ്ഥലങ്ങളിൽ സമർപ്പിക്കപ്പെട്ടത്. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് യു പിയിൽ നാല് പേർ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. ഇന്ന് ബഹുമാന്യനായ ജഡ്ജി ജസ്റ്റിസ് വിശ്വനാഥൻ ഒരുപക്ഷെ ഈ ബെഞ്ചിലെ ഏറ്റവും പ്രതീക്ഷയുള്ള ഏറ്റവും ക്വാളിറ്റിയുള്ള ജഡ്ജിമാരിൽ ഒരാളാണെന്നാണ് ജുഡീഷ്യൽ കമ്മ്യൂണിറ്റി തന്നെ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, Mister S G please challenges the constitutionality of the act. ഈ നൽകിയിരിക്കുന്ന ഹർജികൾ ചോദ്യം ചെയ്തിരിക്കുന്നത് ഒരാക്റ്റിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണാലിറ്റിയാണ്. അതായത് ആ പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട് എന്ന് പറയുന്നത് ഭരണഘടനാപരമായി നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചാണ്. There is a larger question. അവിടെ ഒരു വലിയ ചോദ്യമുണ്ട്. One of the argument you have to meet, it is only an effective reiteration of already embedded constitutional principles. അതിലൊരു പ്രധാനപ്പെട്ട വാദം, ഇന്ത്യയുടെ ഭരണഘടനയിൽ ലയിച്ചു ചേർന്നിരിക്കുന്ന ആ കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രിൻസിപ്പിൾസിനെ, ആ ഭരണഘടനാപരമായ മൂല്യങ്ങളുടെ ഒരു ഉറപ്പാക്കൽ എന്ന് പറയുന്നതാണ് അതിലുള്ളത്. Civil courts can't run a race with Supreme Court. Civil കോർട്ടുകൾക്ക്, കീഴ്ക്കോടതികൾക്ക് supreme കോടതിയുമായി അക്കാര്യത്തിൽ ഒരു മത്സരം നടത്തുന്നത് ശരിയായ പ്രവണതയല്ല. That is why there has to be a stay. അതുകൊണ്ടാണ് ഇതിനൊരു തടയിടേണ്ടി വരുന്നത്. You have a judgment of five judges. ഈ വിഷയത്തിൽ അഞ്ചംഗ ബെഞ്ചിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ പകർപ്പ് പുറത്തുണ്ട് അല്ലെങ്കിൽ കയ്യിലുണ്ടെന്നാണ് തുഷാർ മേത്തയോട് വിശ്വനാഥൻ എന്ന് പറയുന്ന ബഹുമാന്യനായ ജഡ്ജ് പറഞ്ഞത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇത് ഭരണഘടനാപരമായി നിലനിൽക്കുന്നതല്ലെന്നും ആണെന്നും പറയുന്ന തരത്തിലാണ് ഈ വ്യത്യസ്തമായ കേസുകളൊക്കെയും വന്നിട്ടുള്ളത്. Ashwini Kumar Upadhyaya Union of India എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപതിൽ ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു, ഇതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണാലിറ്റി ചോദ്യം ചെയ്തുകൊണ്ട്. പിന്നീട് ഈ സംഭവങ്ങൾക്ക് ശേഷം ജമിയത്ത് ഉലമായെ ഹിന്ദ് അവരും കേസ് ഫയൽ ചെയ്തിരുന്നു. സി പി ഐ എമ്മും I U M എല്ലും ഡി എം കെയും R J D M P Manoj Kumar ജായും N C പിയുടെ Sharad Pawar M L A Jitendra അവാദും കോൺഗ്രസിൻ്റെ ചില പ്രധാനപ്പെട്ട എം പിമാരുമെല്ലാം ഈ ആക്ടിനു വേണ്ടി സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ എല്ലാം കൂടി പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു വിധി പ്രസ്താവന നടത്തിയിട്ടുള്ളത്. ലൈവ് ലോയുടെ ലിങ്കിൽ കയറിയാൽ നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേറ്റുകൾ ഈ പറയുന്നത് പോലെ വളരെ കൃത്യമായി അത് ലഭിക്കുന്നതാണ്. എന്ന് മാത്രവുമല്ല, ഈ വിധി പ്രസ്താവനയുടെ ഭാഗമായി ഇജാസ് മക്ബൂലിനെ ഈ ആക്ട് നടപ്പിലാക്കണം എന്ന് വാദിക്കുന്നവരുടെ കക്ഷികളുടെ നോഡൽ കൗൺസിലായും കാനു അഗർവാളിനെ യൂണിയൻ ഗവൺമെൻറ് നോഡൽ കൗൺസിലായും വിഷ്ണു ശങ്കറിനെ ഈ ആക്ട് ചലഞ്ച് ചെയ്യുന്നവരുടെ നോഡൽ കൗൺസിലായും കോടതി അംഗീകരിക്കുകയും ചെയ്തു.